നമസ്കാരം, ഈ ന്യൂസിലേക്ക് സ്വാഗതം. തരുവണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം ആഘോഷിച്ചു. തരുവണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം ഉന്നത വിജയം കരസ്ഥമാക്കിയ S S L C plus two വിദ്യാർത്ഥികളെയും പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. പ്രൗഢഗംഭീരമായ ചടങ്ങ് മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജസ്റ്റിൻ ബേബി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയിൽ കേരളം നടത്തുന്ന മുന്നേറ്റത്തിൽ മാനന്തവാടി സബ് ജില്ലയിലെ തരുവണ ഹൈസ്കൂളിന്റെ പ്രാധാന്യം അദ്ദേഹം എടുത്തു പറഞ്ഞു.
ഒരു വിദ്യാഭ്യാസ പ്രവർത്തനം നമ്മുടെ നാട്ടിൽ സംഘടിപ്പിക്കുകയാണ്. പൊതുവിദ്യാലയങ്ങളൊക്കെ അതിന്റെ കേന്ദ്രങ്ങളായി മാറുകയാണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ
P T A president Shri K C K Najmuddin അധ്യക്ഷനായ ചടങ്ങിൽ വെള്ളമുണ്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുധി രാധാകൃഷ്ണൻ, Wayanad ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Shri Junaid Kaippani, block panchayat member Shri P K Ameen, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി സീനത്ത് വൈശ്യൻ, മുൻ P T A president Shri K C Ali, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Shri Kamba Abdulla, S M C chairman Shri Nasar Savan, M P T A president Shrimati Sreeja, P T A vice president Shrimati Shahida Basheer, അധ്യാപകരായ ശ്രീ മുഹമ്മദ് അലി മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികൾ, ഒമ്പത് എ പ്ലസ് നേടിയ പത്ത് വിദ്യാർത്ഥികൾ, എട്ട് എ പ്ലസ് നേടിയ ആറ് വിദ്യാർത്ഥികൾ, എൻ എം എം എസ് പരീക്ഷയിൽ വിജയികളായവർ, രാജ്യപുരസ്കാർ നേടിയ സ്കൗട്ട് ഗൈഡ് വിദ്യാർത്ഥികൾ, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർ എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്ത പ്രവാസി വ്യവസായി മജീദ് പള്ളിയാൽ, മുനീർ മാസ്റ്റർ അനുസ്മരണ കുടിവെള്ള പദ്ധതി സ്പോൺസർ ചെയ്ത പൂർവ്വ വിദ്യാർത്ഥികൾ, വിജയോത്സവം മറ്റ് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്ത അജ്വ ടെക്സ്റ്റൈൽസ് തുടങ്ങിയവർക്കുള്ള ആദരവും ചടങ്ങിൽ നൽകി. എം ബി ബി എസ് പരീക്ഷയിൽ വിജയിച്ച പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ ജസ്ന ബീഗത്തെ ചടങ്ങിൽ സ്നേഹാദരം നൽകി ആദരിച്ചു. പ്രിൻസിപ്പൽ ശ്രീമതി ജെസി എൻ ജെ സ്വാഗതവും അബ്ദുൽ ഗനി മാസ്റ്റർ നന്ദിയും നേർന്നു. News bureau, Tharuvana.